ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്ര വന്നാലും പഠിക്കാത്ത പെൺകുട്ടികളെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാനില്ല. ജീവൻ പണയം വെച്ചിട്ട് ചില യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വീണ്ടും മുറിയന്മാരുടെ വലയിൽ ചെന്നകപ്പെട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം വീണ്ടും വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കാണുമ്പോൾ വേദന കൊണ്ട് പറയുന്നതാണ്. എല്ലാ മാതാപിതാക്കൾക്കും മക്കളിൽ പ്രതീക്ഷയുണ്ട്. ഒരുപാട് സ്വപ്നം കണ്ട് പ്രതീക്ഷയോടെ ആഗ്രഹിച്ചു തന്നെയാണ് അവരൊക്കെ മക്കളെ വളർത്തുന്നത്. പക്ഷേ മക്കൾക്ക് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ അവരായിട്ട് തന്നെ സ്വയംവരം നടത്തുന്നു. കല്യാണമെങ്കിൽ കല്യാണം, പ്രണയമെങ്കിൽ പ്രണയം, ലിവിങ് ടുഗദർ എങ്കിൽ അങ്ങനെ, അതല്ല കുറച്ച് ആ ശരി യോജിക്കുന്നിടത്തോളം യോജിച്ചു പോകാം, ഒരു സൗഹൃദം, സൗഹൃദത്തിനപ്പുറം മറ്റെന്തോ, ആ രൂപത്തിൽ മോഡേണിറ്റിയെ ഇവര് മറയാക്കി ഒരു പക്ഷേ മുന്നോട്ട് പോയേക്കാം. കുറച്ച് കഴിയുമ്പോഴാണ് ഇതിന്റെ തിക്ത അനുഭവങ്ങൾ ഇവരിൽ കണ്ടു തുടങ്ങുന്നത്. അപ്പോഴേക്കും തിരുത്താനും കഴിയില്ല. ഇവരിൽ തന്നെയുണ്ടൊരു ദുരഭിമാനം. വീട്ടുകാരെ ബ്രേക്ക് ചെയ്ത് അവരെ അവഗണിച്ച് മുന്നോട്ട് വന്നതല്ലേ, ഇനി എങ്ങനെയാണ് ഒരു പരാജിതയെ പോലെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്? ഒന്നുകിൽ അവർ ആത്മഹത്യക്ക് കീഴടങ്ങും, അതല്ലെങ്കിൽ ഈ പീഡനം അനുഭവിച്ച് കൊലപാതകത്തിന് കീഴടങ്ങും, അതുമല്ലെങ്കിൽ മാനസിക രോഗികളായി തുടരും. അപ്പോഴും മാതാപിതാക്കളോട് മാത്രമാണ് ഇവരുടെ ദുര ദുരഭിമാനം. എത്രയെത്ര കൊലപാതകങ്ങളാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ യുവതിയെ സയനൈഡ് നൽകി കൊന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. സ്ത്രീധന പീഡനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അരുംകൊല എന്നാണ് പോലീസ് പ്രാഥമികമായ റിപ്പോർട്ടിൽ പറയുന്നത്. ഊട്ടി കാന്തൽ സ്വദേശിയായ ഇമ്രാൻ ഖാന്റെ ഭാര്യ ആഷിഖ പർവീൺ എന്ന സ്ത്രീയെയാണ്, ഇരുപത്തിരണ്ടുകാരിയാണ്, ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ചേർന്ന് കാപ്പിയിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഭർത്താവ് ഇമ്രാൻ ഖാൻ എന്ന ഇരുപത്തിയേഴുകാരൻ, ഭർത്തൃമാതാവ് യാസ്മിൻ എന്ന നാൽപ്പത്തിയേഴുകാരി, ഇമ്രാന്റെ സഹോദരൻ മുക്താർ എന്ന ഇരുപത്തിനാലുകാരൻ ഖാലിഫ് എന്നിവരെയാണ് നീലഗിരി പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ജൂണിലാണ് സംഭവം നടക്കുന്നത്. ജൂണിൽ നടന്ന ആത്മഹത്യ ഇത് ജൂണിൽ നടന്ന ഈ കൊലപാതകം, ഈ അരുംകൊല ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ശ്രമം. ഇവരുടെ ആത്മഹത്യ തന്നെയാണ് എന്നുള്ള തീർപ്പ് കൽപ്പിക്കലും ആത്മഹത്യയായി ഇതിനെ കണ്ട് എത്രയും പെട്ടെന്ന് കേസ് ഫയൽ ക്ലോസ് ചെയ്യിക്കാനുമുള്ള വ്യഗ്രത തന്നെയാണ് ഇവർക്ക് വേനയായത്. യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് വീണ്ടും റീ ഇൻക്വസ്റ്റ് നടത്തുന്നു. അങ്ങനെ വീണ്ടും തുടരന്വേഷണവും ശാസ്ത്രീയമായ പരിശോധനാ ഫലങ്ങളുമാണ് കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയത്. ബണ്ടിഷോല സ്വദേശിനിയായ ആഷിക്കയും കാന്തൽ സ്വദേശിയായ ഇമ്രാൻഖാനും പ്രണയിച്ച് വിവാഹിതരായവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനഞ്ചാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹം.
ദമ്പതിമാർക്ക് രണ്ടു വയസ്സുള്ള കുഞ്ഞുമുണ്ട്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ഇമ്രാന്റെ മാതാവ് യാസ്മിന്റെ നേതൃത്വത്തിൽ സ്ത്രീധന പീഡനം നടന്നിരുന്നതായി പരാതിയുണ്ട്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവും ഭർത്തൃവീട്ടുകാരും യുവതിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. ഭൂമി വാങ്ങുന്നതിന് പണം നൽകണമെന്നും ഇതിനായി ഇരുപത് ലക്ഷം രൂപ സ്ത്രീധനമായി നൽകണമെന്നുമായിരുന്നു ഇമ്രാനും ഇമ്രാന്റെ സഹോദരൻ മുക്താറും മാതാവ് യാസ്മിനും യുവതിയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആഷിഖ പർവീണിന്റെ മാതാപിതാക്കൾക്ക് പണമൊന്നും നൽകാൻ സാധിച്ചില്ല. ഇതോടെയാണ് പ്രതികൾ സയനൈഡ് സംഘടിപ്പിച്ച് യുവതിയെ കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. ജൂൺ മാസത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. വായിൽ നിന്ന് നുരയും പതയും വന്നതിനുകൊണ്ടാണ് ആഷിഖയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നുരയും പതയും വന്ന സമയത്ത് എന്തുകൊണ്ട് നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, എന്തുകൊണ്ട് വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ല, എന്ത് കാരണത്താലാണ് വായിൽ നുരയും പതയും വന്നത് തുടങ്ങിയ പ്രാഥമികമായ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പതറിപ്പോയ ഭർത്തൃവീട്ടുകാർ പഴയതുപോലെ തന്നെ അവർ ചെയ്ത പ്രീ പ്ലാനിങ്ങുകളൊന്നും നടന്നില്ല. യുവതി വിഷം കഴിച്ച് ജീവൻ ഒടുക്കി എന്നായിരുന്നു ഭർത്തൃവീട്ടുകാരുടെ ആദ്യ മൊഴി. സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ച് ആഷിഖ പർവീണിന്റെ മാതാപിതാക്കൾ ഊട്ടി വെസ്റ്റ് പോലീസിൽ പരാതി നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യുവതിയുടെ ശരീരത്തിൽ സയനൈഡിന്റെ സാന്നിധ്യവും കണ്ടെത്തി. ഇതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സ്ത്രീധനത്തിന്റെ പേരിൽ നടന്ന കൊടിയ പീഡനങ്ങൾ പുറത്തറിഞ്ഞത്. കേസിലെ പ്രതികളിൽ ഒരാളായ ഖാലിഫ് ആണ് ഇമ്രാനും കുടുംബങ്ങൾക്കും സയനൈഡ് എത്തിച്ചു നൽകിയത് എന്നാണ് വിവരം. തുടർന്ന് പ്രതികൾ ഇത് കാപ്പിയിൽ കലർത്തി യുവതിക്ക് നൽകുകയായിരുന്നു എന്നും പോലീസ് പറഞ്ഞു. അതേസമയം കേസിൽ പ്രതികളെ പിടികൂടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച യുവതിയുടെ കുടുംബം ഊട്ടി വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. നടപടി വൈകുന്നതിൽ പ്രതിഷേധം ശക്തമായതിന് പിന്നാലെയാണ് നീലഗിരി ജില്ലാ പോലീസ് പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്തത്. പ്രതികൾ പോലീസിന് വേണ്ടപ്പെട്ടവരാണെന്നും അവരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞ് വലിയ ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ അറസ്റ്റുണ്ടായത്. വീട്ടുകാരെ ധിക്കരിച്ച് മതേതരത്വ പ്രണയം നടിക്കുന്ന അത്തരം പ്രണയക്കുഴികളിൽ വീണു പോകുന്ന എല്ലാ ആളുകൾക്കും അവരോട് നമുക്ക് പറയാനുള്ളതും ഇത് തന്നെയാണ്. ഇത് തന്നെയായിരിക്കും അവരുടെ ഗതി. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. പ്രണയവിവാഹമെല്ലാം തെറ്റാണ് എന്നിവിടെ ആർക്കും അഭിപ്രായമില്ല. പ്രണയിക്കാം, വിവാഹവും കഴിക്കാം. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ നമ്മളെ ചിലത് പഠിപ്പിക്കാനുണ്ട്. ചെറിയ പെൺകുട്ടികൾ ഇത്തരം പ്രണയക്കുഴിയിൽ വീഴുന്നതും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ അനുഭവിക്കുന്നതും ചെറുതല്ല. പക്ഷേ പലപ്പോഴും വിവാഹിതരായ സ്ത്രീകളും ഇതിനകത്ത് വീണു പോകുന്നുണ്ട്. വീട്ടിൽ ഭർത്താവ് പരിഗണിക്കുന്നില്ല, അതല്ലെങ്കിൽ ക്രൂരത, മദ്യപാനം, നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നമ്മൾ സ്വപ്നം കണ്ട രൂപത്തിൽ ഒരാളല്ല, സംശയരോഗം, അങ്ങനെ പല പല രീതികളിലും ബുദ്ധിമുട്ടുന്ന ആളുകൾ അവര് ഒരു സൗഹൃദം തേടും. ആ സുഹൃത്ത് അപരിചിതനാണോ പരിചിതനാണോ ബന്ധുവാണോ ആരായിരുന്നാലും ശരി, നമ്മൾ എന്താണോ നമ്മുടെ ഭർത്താവിൽ നിന്നും ആഗ്രഹിക്കുന്നത് അതയാള് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതുപോലെ ഒരു ഡെമോ നമ്മളോട് ചെയ്യും.
അയാളുടെ ഭാര്യയെക്കുറിച്ചും അയാളുടെ മുമ്പുള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെ അയാൾ നെഗറ്റീവായിട്ട് സംസാരിക്കും. എന്നിട്ട് നിരന്തരം ചാറ്റ് ചെയ്യാൻ തുടങ്ങും, ഫോൺ സംഭാഷണങ്ങളായി. അങ്ങനെ ഭാര്യയുമൊത്തുള്ള ജീവിതം പരാജയമാണ് എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് മുമ്പിൽ അവർ നിരത്തും. ഭാര്യയിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി എന്തും അവർ ചെയ്യും. നമുക്ക് ഓവർ കെയർ നൽകും, സ്നേഹം നൽകും. പണം വേണോ, സെക്സ് വേണോ, അതോ നമുക്കൊരാളായി കൂടെ നിൽക്കുകയാണോ വേണ്ടത്? എല്ലാത്തിനും പതിയെ അവർ പോലും അറിയാതെ പരസ്പരം അവർ നന്നായി അടുക്കും. എനിക്ക് വേണ്ടിയാണോ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, നിനക്ക് വേണ്ടിയാണോ എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, നീ ഇല്ലാതെ ഞാനുമില്ല, ഞാനില്ലാതെ നീയുമില്ല എന്ന രൂപത്തിലേക്ക് അലിഞ്ഞു ചേരും. ഫോണിൽ തുടങ്ങുന്ന ഒരു ചാറ്റ് പിന്നീട് സംഭാഷണമാകും, പിന്നീട് ഫോട്ടോകളാകും, വീഡിയോ കോളുകളാകും. പിന്നീട് നല്ല ഫോട്ടോകൾക്ക് പുറമെ അവരെ സംബന്ധിച്ചിടത്തോളമുള്ള നല്ല ഫോട്ടോകളും അവർ കയ്യിലാക്കിയിട്ടുണ്ടാകും. ഹോട്ടൽ മുറികളായി, ലൈംഗിക ബന്ധത്തിലെ ഇടപെടലുകളായി, പിന്നീട് കൂട്ടുകാർക്ക് വേണ്ടി കൂടി തുണിയുരിയലായി. ഒരു ഭാഗത്ത് ഭീകരമായ അന്തരീക്ഷവും മറുഭാഗത്ത് ലൈംഗിക സുഖവും മാനസിക സുഖവും നേടി ഇങ്ങനെ മുന്നോട്ട് പോകും. ദിവസങ്ങൾ കഴിയുമ്പോൾ ചെറിയ ചെറിയ സ്വാരസ്യങ്ങൾ തുടങ്ങും. ഏത് ബന്ധങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. ഈ പിണക്കം അവസാനിപ്പിക്കാൻ ഒന്നുകൂടി ബന്ധപ്പെടണം എന്നാവശ്യപ്പെടും. പക്ഷേ പിന്നെയും പോയേ പറ്റൂ എന്നുള്ള രൂപത്തിലേക്ക് മാറും. പിന്നീടത് ഭീഷണിയാകും. ഈ ഭീഷണിക്ക് വഴങ്ങിയിട്ടില്ലെങ്കിൽ പിന്നീട് അതിനപ്പുറമുള്ള ഭീഷണികൾ പുറത്തുവിടും. ഫോട്ടോകൾ, വീഡിയോകൾ, അങ്ങനെ എല്ലാം അവരെടുത്ത് പുറത്തുവിടും എന്ന് ഭീഷണിപ്പെടുത്തും. പിന്നീട് ക്രമേണ എതിരാളിയുടെ ഭയം അവൻ ആസ്വദിച്ചു തുടങ്ങും. പിന്നീടാണ് തം തനിക്ക് സംഭവിച്ച ആ പിഴവുകൾ എവിടെയാണ് എന്നിവർ മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പോഴേക്കും നേരമേറെ വൈകിയിട്ടുണ്ടാകും. ഇതുവരെ വെറുതെ ആയിരുന്നില്ല ഭീഷണിപ്പെടുത്തിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സോളിഡായിട്ടുള്ള എവിഡൻസുകൾ അവൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിലോ അങ്ങേയറ്റം അയാളെ വിശ്വസിച്ചു. കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഭർത്താവ് പ്രേമത്തിൽ സംസാരിക്കുന്നില്ല, പ്രേമിക്കുന്നില്ല, അയാൾക്ക് റൊമാൻറ്റിക് ഇല്ല. ഇതൊക്കെ പിന്നീടാണ് ബോധ്യപ്പെടുന്നത്. അയാൾ കുടുംബത്തെ എത്രമാത്രം സ്നേഹിക്കുന്ന ആളാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ അയച്ചു കൊടുത്ത ഫോട്ടോസ്, വീഡിയോസ്, അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, ഇതെല്ലാം ഭർത്താവിൻ്റെ ഫോണിലേക്ക് കൂട്ടുകാരുടെ, നാട്ടുകാരുടെ, കുടുംബ, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരതി നടക്കും. മൈൻഡ് ഔട്ടായി. ഇത് കണ്ട് പിന്നീട് അവനെ അനുസരിക്കണോ അതോ ആത്മഹത്യ ചെയ്യണോ, എന്ത് ചെയ്യണം? സർവശക്തിയും പ്രയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു പൊട്ടിത്തെറി, അങ്ങനെ മരണം തിരഞ്ഞെടുക്കും. പല ഇടത്തും നമ്മൾ കണ്ടിട്ടുള്ള പ്രശ്നങ്ങളാണിതൊക്കെ. പല എത്രയെത്ര അനുഭവങ്ങൾ കണ്ടാലും പഠിക്കുമോ? ജീവിതം തന്നെ മാറി മറിയാം. ഏത് പ്രശ്നവും സഹിക്കാൻ പറ്റാത്ത ആളുകൾ കല്യാണം കഴിക്കരുത്. ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയുമൊക്കെ ഇരിക്കും. പ്രശ്നങ്ങളുണ്ടാകും. അതിനെ വളരെ രമ്യമായി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കാമം, ക്രോധം, മോഹം ഇതൊക്കെ നമ്മൾ പഠിക്കാറില്ലേ?
പണമാണ് പലതിൻ്റെയും പിന്നിൽ, ചിലതിൻ്റെ പിന്നിൽ സുഖമാണ്, ചിലതിൻ്റെ പിന്നിൽ അതിജയിക്കലും അടിച്ചമർത്തലുമാണ്. ഇങ്ങനെ പലരുടെയും അഭിനയം, വിശ്വാസം, സ്നേഹം, ആത്മാർത്ഥത നമുക്കാകെ കൊളാഷാകും, നമുക്കിത് തിരിച്ചറിയാൻ കഴിയില്ല. ഏതാണ്ട് നമ്മളത് അനുഭവിച്ച് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വരുമ്പോഴേക്കും സമയമേറെ വൈകിയിട്ടുണ്ടാകും. ജീവിതം പിന്നീട് എങ്ങോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ നമ്മുടെ വിശ്വാസം പോലും തകർക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ മാനസിക നില തന്നെ തകരാറിലായിട്ടുണ്ടാകും. സ്നേഹമാകട്ടെ, സമയമാകട്ടെ, പണമാകട്ടെ, വിശ്വാസമാകട്ടെ, പ്രണയമാകട്ടെ, ലൈംഗികതയാകട്ടെ, എല്ലാം അർഹിക്കുന്നവർക്ക് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, പാത്രമറിഞ്ഞ് വിളമ്പണമെന്ന്. നന്ദി.